ദൈവത്തിന്റെ അനുവചനമാവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വിശുദ്ധ പൽക്കാലം കൂടെ ബഹുമാനപ്പെട്ട കർത്തൃദാസനോടൊപ്പം സഭയോടൊപ്പം ആയിരിക്കാൻ ദൈവം തമ ദൈവം നൽകിയ മഹാഭാഗ്യത്തെ സ്തോത്രം ചെയ്യുന്നു. കടന്നു വന്നിരിക്കുന്ന എല്ലാ സഭാംഗങ്ങൾക്കും ബഹുമാനപ്പെട്ട കർത്തൃദാസനും യേശുക്രിസ്തുവിനാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ആ, നൽക- നൽകപ്പെട്ട സങ്കീർത്തന ഭാഗം സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിന്റെ ഒന്ന് തൊട്ട് പതിനാറ് വരെയാണ്. ഈ ബൈബിളിലെ ഏറ്റവും വലിയ, പഴയ നിയമത്തിലെ ഏറ്റവും വലിയ പുസ്തകമാണ് സങ്കീർത്തനം. അതിലെ ഏറ്റവും വലിയ അധ്യായമാണ് നൂറ്റി പത്തൊമ്പത് സങ്കീർത്തനം. നൂറ്റി പത്തൊമ്പത് സങ്കീർത്തനത്തിനെ ആ, എട്ട് വാക്യങ്ങൾ ഉൾപ്പെടെ ഉൾക്കൊള്ളുന്ന ഇരുപത്തിരണ്ട് ഭാഗങ്ങളായിട്ട് വേർതിരിച്ചിട്ടുണ്ട്. ആ ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ അതിന്റെ ഹെഡിങ് ഓരോ എബ്രായ അക്ഷരങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ആ, ഇത് പിന്നെ ബാക്കിലോട്ട് നോക്കുമ്പോൾ ഇതിൽ ഹെഡിങ് ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നൂറ്റി പത്താം സങ്കീർത്തനത്തിന്റെ തുടക്കമാണ് നൂറ്റി പത്തൊമ്പതെന്ന് എന്റെ ആ ഒരു ആ, ഇതിന്റെ പശ്ചാത്തലം നോക്കുമ്പോ ഏ, എന്റെ അറിവിൽ, എന്റെ അറിവല്ല, ഞാൻ ഗൂഗിളിൽ നോക്കിയാണ്. ആ, ഈ ദാവീദ് ഒന്നില്ലെങ്കിൽ എന്തോ ഒരു കഷ്ടത്തിലായിരുന്നപ്പോ എഴുതിയതാണ്, അല്ലെങ്കിൽ തന്റെ മകനായ ശലോമോന് വേണ്ടി എഴുതിയതെന്ന് ഗൂഗിൾ പറയുന്നു. ഞാൻ ആ ഇതിന്റെ ആ, ആദ്യത്തെ രണ്ട് വാക്യങ്ങൾ നോക്കുമ്പോൾ നമുക്ക് രണ്ട് ഭാഗ്യവാന്മാരെ കാണാൻ പറ്റുന്നു. യഹോവയുടെ ന്യായപ്രമാണം അനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ, തന്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണ ഹൃദയത്തോടെ അവനെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ. അങ്ങനെ അങ്ങനെ രണ്ട് ഭാഗ്യവാന്മാരെ നമുക്ക് തുടക്കത്തിൽ കാണാൻ പറ്റുന്നു. അടുത്ത മൂന്നാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവർ നീതികേട് പ്രവർത്തിക്കാതെ തന്റെ വഴികളിൽ തന്നെ നടക്കും. അതായത് യഹോവയെ അന്വേഷിക്കുന്നവർക്കും ആ, നടപ്പിൽ നിഷ്ക നിഷ്കളങ്കരായിരിക്കുന്നവർക്ക് മാത്രമേ മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്ന പോലെ അവർക്ക് നീതികേട് പ്രവർത്തിക്കാതെ ദൈവത്തിന്റെ വഴിയിലൂടെ നടക്കാൻ സഞ്ചരിക്കാൻ കഴിയത്തുള്ളൂ. അടുത്ത നാലാമത്തെ വാക്യം നോക്കുമ്പോൾ നിന്റെ പ്രമാണത്തെ കൃത്യമായി ആചരിക്കേണ്ടതിന് നീ എന്നെ കൽപ്പിച്ചു തന്നു, നീ അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നു. അതായത് നമുക്ക് ബൈബിളിൽ തന്നെ നമുക്ക് ആ, നമ്മൾ അനുസരിക്കേണ്ട കാര്യങ്ങളും നമ്മൾ പ്രമാണിക്കേണ്ട കൽപ്പനകളെല്ലാം ദൈവം തന്നെ ദൈവത്തിന്റെ ദാസന്മാരിലൂടെ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പം ആ, അങ്ങനെ നീതിമാന്മാരും നിഷ്കളങ്കരായവർക്ക് മാത്രമേ ഇതൊക്കെ വായിച്ച് ഗ്രഹിച്ച് അതിനെ അവരുടെ ജീവിതത്തിൽ ആ, അതിനെ ഉപയോഗിക്കാൻ കഴിയത്തുള്ളൂ. അടുത്ത ആറാമത്തെ വാക്യം നോക്കുമ്പോൾ നിന്റെ ചട്ടങ്ങളെ ആചരിക്കേണ്ടതിന് എന്റെ നടപ്പ് സ്ഥിരമായെങ്കിൽ കൊള്ളാമായിരുന്നു. അത് നമുക്ക് സ്ഥിരമായ ഒരു നടപ്പുണ്ടെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ ച- ചട്ടങ്ങളെ ആചരിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ വഴി കൂടെ പോണ കള്ളുകുടിന് ദൈവത്തിന്റെ ചട്ടങ്ങൾ ആചരിക്കാൻ കഴിയില്ല. അപ്പൊ അതിനതിനെ കുറച്ച് രീതികളുണ്ട്. അപ്പൊ അങ്ങനെയാണ്. അടുത്ത ആറാമത്തെ വാക്യം നോക്കുമ്പോൾ നിന്റെ സകല കൽപ്പനകളെ സൂക്ഷിക്കാൻ സൂക്ഷിക്കുന്നിടത്തോളം ഞാൻ ലജ്ജിച്ചു പോകുകയില്ല. ആ നമ്മൾ ബൈബിൾ നോക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ കുറെ ദാസന്മാരുണ്ടല്ലോ, അവർക്ക് അവരാരും ദൈവത്തിന്റെ വചനത്തെ സൂക്ഷിക്കുന്നവർക്ക് അവര് ലജ്ജിച്ചു പോയിട്ടില്ല. ഇപ്പൊ നമ്മൾ നോക്കുമ്പോൾ തന്നെ ഏലിയാവ്, ആ, ഏലിയാവിനെതിരായി നിന്നത് തന്നെ ബാലിന്റെ നാനൂറ്റമ്പത് മന്ത്രവാദികൾ. എന്നിട്ടും അവര് അവരാരും ഏലിയാവിന് മുന്നിൽ ജയിച്ചില്ല. കാരണം ഏലിയാവ് നമ്മളെ യഹോവ ദൈവത്തിന്റെ വചനത്തിനെയാണ് പ്രമാണിച്ച് കാത്തുകൊള്ളുന്നത്. അതുകൊണ്ട് അവരാരും നാനൂറ്റമ്പത് മന്ത്രവാദികളും ഏലിയാവിന്റെ മുന്നിൽ ആരും ജയിച്ചില്ല.
ആ, അടുത്ത ഏഴാമത്തെ വാക്യം, നിന്റെ നീതിയുള്ള വിധികളെ പഠിച്ചിട്ട് ഞാൻ പരമാർത്ഥ ഹൃദയത്തോടെ നിനക്ക് സ്തോത്രം ചെയ്യും. ഞാൻ നിന്റെ ചട്ടങ്ങളെ ആചരിക്കും, എന്നെ അശേഷം ഉപേക്ഷിക്കരുത്. അത് അവസാനം ആ, ഈ ഒന്നാമത്തെ ഭാഗം ആലേഫ് എന്ന ഭാഗത്തിന്റെ അവസാനം ദാവീദ് ഒരു അപേക്ഷയായിട്ടാണ് ദൈവത്തിനോട് ചോദിക്കുന്നത്. നിന്റെ ചട്ടങ്ങളെ ആചരി നി- ഞാൻ നിന്റെ ചട്ടങ്ങളെ ആചരിക്കും, എന്നെ അശേഷം ഉപേക്ഷിക്കരുത്. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞിട്ട് ദാവീദ് എന്തുകൊണ്ടായിരിക്കും ലാസ്റ്റത്തെ ആ വാക്യത്തിൽ ഒരു ഉപേക്ഷ അപേക്ഷയായിട്ട് ദൈവത്തിനോട് ചോദിച്ചത്? കാരണം ആ, നമുക്കറിയാം, നമ്മൾ ഈ ക്രിസ്തീയ ജീവിതത്തിൽ തന്നെ എത്ര ആ, വലിയ ദൈവഭക്തനായാലും ആരായാലും ഏത് സ്ഥലത്തായാലും ഒന്ന് തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ദ- ദാവീദ് അവസാനം അങ്ങനെ ഒരു അപേക്ഷയായിട്ട് ദൈവത്തിനോട് ചോദിച്ചത്. അടുത്തത് ഒമ്പതാമത്തെ വാക്യം ന- ന- നമുക്കുള്ള വാക്യം. ആ, ബാലൻ തന്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ. അതായത് ദൈവത്തിന്റെ വചനത്തെ നമ്മൾ സൂക്ഷിച്ചാൽ മാത്രമേ ബാലനായാലും വലിയവരായാലും നമുക്കൊരു നമ്മുടെ നടപ്പ് നിർമ്മലമായിരിക്കത്തുള്ളൂ, അല്ലാതെ നടക്കത്തില്ല. അതായത് എഫ് എഫ് എസ് ആർ ആറിൽ വായിച്ചതുപോലെ, മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പിൻ, അത് ന്യായ അത് ന്യായമല്ലോ. നിനക്ക് നന്മ ഉണ്ടാകാനും ഈ ഭൂമിയിൽ ദീർഘായുസോടെ ഇരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കാം. അതായത് അപ്പനെ അമ്മയെ ബഹുമാനിക്കുന്നവർക്ക് ദീർഘായുസോടെ ഭൂമിയിൽ ഇരിക്കാൻ കഴിയുമെന്നും നന്മ ഉണ്ടാകുമെന്നാണ് ആ, പൗലോസ് എഫേസ്യർ ലേഖനത്തോട് നമ്മളോട് പറയുന്നത്. അത് തന്നെയാണ് ഇവിടെ ഒമ്പതാമത്തെ വാക്യത്തിലും ദാവീദ് എഴുതിയിരിക്കുന്നത്. ബാ- ബാലൻ തന്റെ നടപ്പ് നിർമ്മലമാക്കുന്നത് എങ്ങനെ? അതായത് ഇപ്പൊ നമ്മൾ നമ്മളെ അപ്പനപ്പന്മാരെ ബഹുമാനിച്ചിരുന്നാൽ നമുക്ക് നല്ലൊരു നിർമ്മലമായ നടപ്പും കിട്ടും, ദൈവം നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും, നമ്മൾ ഭൂമി ദീർഘായുസോടെ ഇരിക്കുകയും ചെയ്യും. ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ അന്വേഷിക്കുന്നു, നിന്റെ കൽപ്പനകൾ വിട്ടു നടപ്പാൻ എനിക്ക് ഇടവരരുതേ. ആ, അത് പിന്നെ ഒരു അപേക്ഷയാണ് ദാവീദ് അവിടെ കഴിക്കുന്നത്. അതായത് പൂർണ്ണ ഹൃദയത്തോടെയാണ് ദാവീദ് ദൈവത്തെ അന്വേഷിക്കുന്നത്. എന്നിട്ടും ദാവീദ് ചോ- പറയുകയാണ്, നിന്റെ നടപ്പ് നിന്റെ നിന്റെ കൽപ്പന വിട്ട് നടപ്പാൻ എനിക്കിട വരരുത്. ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടതിന് നിന്റെ വചനത്തെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. ആ, ഇപ്പം നമുക്ക് നമ്മളിപ്പം ക്രിസ്ത്യാനികളാണ്, നമ്മൾ സ്നാനപ്പെട്ട് ദൈവത്തിന്റെ വഴി നടക്കുന്നവരാണ്. പക്ഷെ നമ്മൾ ബൈബിൾ വായിക്കാതിരുന്നാലും, ബൈബിൾ വായിക്കാതിരുന്ന ദൈവത്തിന്റെ വചനം അനുസരിക്കാതിരുന്നാൽ നമ്മൾ നടപ്പ് തെറ്റിപ്പോകും. അതുകൊണ്ടാണ് നിന്റെ ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കേണ്ടത് നിന്റെ വചനത്തെ എന്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. നമ്മൾ ഹൃദയത്തിൽ വചനത്തെ സംഗ്രഹിച്ചു വെച്ചാലേ നമുക്ക് അത് അനുസരിച്ച് ജീവിക്കാൻ കഴിയുള്ളൂ. സദൃശവാക്യം മൂന്നിൽ പറയുന്നത് പോലെ, മകനെ, എന്റെ ഉപദേശം മറക്കരുത്, നിന്റെ ഹൃദയം എന്റെ കൽപ്പനകളെ കാത്തുകൊള്ളട്ടെ. അതായത് നമ്മുടെ ഹൃദയം ദൈവത്തിന്റെ കൽപ്പനകളെ കാത്തുകൊണ്ടാൽ മാത്രമേ നമുക്ക് നല്ലൊരു നിർമ്മല നടപ്പും ആ, ദൈവത്തോട് പാപം ചെയ്യാതിരിക്കാതെ ദൈവ- ദൈവത്തോട് പാപം ചെയ്യാതിരിക്കാതിരിക്കാൻ നമുക്ക് കഴിയത്തുള്ളൂ. യഹോവേ, നീ വാഴ്ത്തപ്പെട്ടവൻ, നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണമേ. ഞാൻ എന്റെ അധരങ്ങൾ കൊണ്ട് നിന്റെ വായുടെ വിധികളൊക്കെയും വർണ്ണിക്കും. അതായത് മ- നേരത്തെ പറഞ്ഞ പോലത്തെ ഈ ദൈവ യഹോ- ദൈവത്തെ അന്വേഷിക്കുന്നവരും ആ, ദൈവത്തോട് പാപം ചെയ്യാതിരിക്കുന്നവരും അവർക്കൊക്കെ അവർക്കൊക്കെ വേണ്ടിയുള്ള അടുത്ത വാക്യമാണ്, ഞാൻ നിന്റെ അധര ഞാൻ എന്റെ അധരങ്ങൾ കൊണ്ട് നിന്റെ വായുടെ വിധികളൊക്കെയും വർണ്ണിക്കും. അതായത് നമ്മള് നമ്മളിപ്പോ ഈ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് ആ, നമ്മളെ ആരുടെ ഒരാളത്തെയും ദൈവം നമുക്ക് ചെയ്ത ആ, പ്രവൃത്തികൾ പറയണം, അതായത് നമ്മുടെ സാക്ഷ്യങ്ങൾ പറയണം. അതാണ് ദാവീദിലൂടെ പറയുന്നത്. അതായത് സുവിശേഷകൻ, അതാണ് അതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ദൈവം നമ്മളോട് ചെയ്ത നന്മകൾ, നമുക്ക് കുറെ സാക്ഷ്യങ്ങളുണ്ടല്ലോ, അനുഭവങ്ങളുണ്ടല്ലോ, അതെല്ലാം മറ്റുള്ളവരോട് അറിയിക്കാനാണ് ദാവീദ് ഇതിലൂടെ ഈ വാക്യത്തിലൂടെ നമ്മളോട് ആഹ്വാനം ചെയ്യുന്നത്. ആ, ഞാൻ സർവ്വസമ്പത്തിലും എന്ന പോലെ നിന്റെ സാക്ഷ്യങ്ങളുടെ വഴിയിൽ ആനന്ദിക്കുന്നു. ഞാൻ നിന്റെ പ്രമാണങ്ങളെ ധ്യാനിക്കും, നിന്റെ വഴികളെ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഞാൻ നിന്റെ ചട്ടങ്ങളെ രസിക്കും, എന്റെ വചന ആ, നീ ഞാൻ നിന്റെ ചട്ടങ്ങൾ രസിക്കും, നിന്റെ വചനത്തെ മറക്കുകയില്ല. അവസാനം ഇതിന്റെ അവസാനം ദാവീദ് എന്ന് സന്തോഷത്തോടെയാണ് എഴുതിക്കുന്നതാണ് എന്റെ ഒരു ഊഹം. ഞാൻ പൂർണ്ണ ഞാൻ നിന്റെ പ്രമാണങ്ങളെ ധ്യാനി ധ്യാനിക്കുകയും നിന്റെ വഴികളെ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഞാൻ നിന്റെ ചട്ടങ്ങളെ രസിക്കുകയും നിന്റെ വചനത്തെ മറക്കുകയില്ല. അതായത് ദൈ- ദൈവം നമുക്ക് തന്നിട്ടുള്ള ചട്ടങ്ങളെയും കൽപ്പനകളിലും ദാവീദ് രസിച്ച് സന്തോഷിക്കുകയും ദൈവ ദൈവത്തിന്റെ വചനത്തെ മറക്കുകയില്ലെന്നാണ് പറയുന്നത്. കാരണം ദൈവത്തിന്റെ വചനത്തെ മറന്നുപോയാൽ ദാവീദ് തെറ്റിപ്പോകും. ദാവീദല്ല ആരായാലും തെറ്റിപ്പോകും. അപ്പൊ അങ്ങനെ ദൈവത്തിന്റെ വചനത്തെ മറക്കാതിരിക്ക ഇരിക്കുമെന്നും കൂടെയാണ് ദാവീദ് പറയുന്നത്. ആ, സ- ഈ സംഗീതക്കുറഞ്ഞ സമയം തന്ന ദേവദാസനും സഭയ്ക്കും യേശുവിനാഥിന്റെ സ്നേഹം നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ.